ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കിഡിലൻ ടേസ്റ്റിൽ വൈൻ ഉണ്ടാക്കാം. വെറും 3 ദിവസം കൊണ്ട് നമുക്ക് ഈ മുന്തിരിങ്ങ വൈൻ കഴിക്കാനായിട്ട് പാകമായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ മുന്തിരിങ്ങയാണ്. ആദ്യം നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് ഇതിലേക്ക് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുള്ള, ഞാൻ ചെറിയ ചൂട് വെള്ളത്തിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കഴുകിയെടുത്തിട്ടുള്ള മുന്തിരിങ്ങയാണിത്. ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് 1/2 ലിറ്ററിൻ്റെ കപ്പാണ്. ഇതിൽ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കിലോ മുന്തിരിങ്ങയും 1.5 ലിറ്റർ വെള്ളം കൂടെ നമ്മുടെ ഈ കുക്കറിൽ കൊള്ളുന്നില്ല. അപ്പോൾ ഞാൻ വലിയൊരു കുക്കർ എടുത്തു. ബാക്കി വെള്ളം കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുന്തിരിങ്ങ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് 1 കിലോ പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1/2 കിലോ ചേർത്താലും നല്ലതാണ്, പക്ഷേ ഒരുപാട് മധുരം ഉണ്ടാകില്ല. ഇവിടെ എനിക്ക് ഒരല്പം മധുരം ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ 1 കിലോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 8 ഏലക്ക, 2 വലിയ കഷ്ണം പട്ട, ഒരു 4-5 ഗ്രാമ്പു, ഇത്രയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ വൈന് നല്ല മധുരമുണ്ടായിരുന്നു കേട്ടോ. ഇത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു ചിരട്ടത്തവിയാണ്. നമ്മുടെ വുഡിൻ്റെ സ്പാച്ചുല ഉണ്ടെങ്കിൽ അതായാലും മതി. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്പാച്ചുല നമ്മൾ കഴുകി ഉണക്കി വെക്കണം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഇറക്കി വയ്ക്കാം. കുക്കർ നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മുന്തിരിങ്ങ നല്ല പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. പൾപ്പൊക്കെ കണ്ട മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിനി ഇത് ഇങ്ങനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് ഏകദേശം ഒന്ന് മുന്തിരിങ്ങ ഒന്ന് വെന്തിട്ട് പൾപ്പൊക്കെ നന്നായിട്ട് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതാ ഇതുപോലെ നേരത്തെ നമ്മളെടുത്ത് ഇനി ഇടുന്ന തവിയുണ്ടല്ലോ, നന്നായിട്ട് ഉണങ്ങി തന്നെ ഇരിക്കണം. ഇതാ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കിയതിന് ശേഷം ഈ തവി നന്നായിട്ട് കഴുകി ഉണക്കി വെക്കണം കേട്ടോ. അടുത്ത ദിവസം നമുക്ക് ഇളക്കി കൊടുക്കാനായിട്ട് ഇതുപോലെ. ഇനി ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇതാ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഈ തവി കൊണ്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി ഇതിലുള്ള ഈ പൾപ്പൊക്കെ ഒന്ന് ഇതിലേക്ക് ആയി വരും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് വരുന്ന ആ കുഞ്ഞ് ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഈസ്റ്റാണ് കേട്ടോ ഇത്. 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്യാം. പുതിയ ഈസ്റ്റ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, എങ്കിലേ നമ്മുടെ ഈസ്റ്റ് നമ്മുടെ വൈനിന് നല്ല വീര്യം ഉണ്ടാവുള്ളൂ. കഴിയുന്നതും ഒരുപാട് പഴകാത്ത ഈസ്റ്റ് ചേർക്കാൻ ശ്രമിക്കുക. ഈസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്യാം. ഈസ്റ്റൊക്കെ ഇതിലേക്ക് നല്ലതുപോലെ യോജിച്ച് വരട്ടെ. കുറച്ചൊന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ടിത് എല്ലായിടത്തേക്കും ആയിട്ടുണ്ടാകും. ഇതിലിത് മെൽറ്റായിക്കോളും. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ പിറ്റേ ദിവസം ഞാൻ വെച്ചതിൻ്റെ പിറ്റേ ദിവസം ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ ഒരു വലിയ പാത്രം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ തൂവിപ്പോയാലോന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇപ്പോൾ കണ്ടോ നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതടച്ച് വെക്കുകയാണ്. ഇനി ഇപ്പം ഞാനിത് രാത്രിയാണ് ചെയ്യുന്നത്. ഇനി നാളെ രാത്രി ഇതേപോലൊന്ന് തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നല്ല പതയൊക്കെ വന്ന് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. 3 ദിവസം നമ്മൾ ഉണങ്ങിയ തവി കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. വെറും 3 ദിവസം കൊണ്ട് നല്ല കിടിലം വീര്യത്തോടെ നമുക്ക് നമ്മുടെ മുന്തിരിങ്ങ വൈൻ റെഡിയായി കിട്ടും.
നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ് നമ്മുടെ കിച്ചൺ ഫുള്ളായിട്ട്. നല്ലതുപോലെ ഇളക്കിയിട്ട് എല്ലാം നന്നായിട്ട് മിക്സായി എല്ലാം നല്ല എന്താ പറയുക, നമ്മൾ ചേർത്തിട്ടുള്ള പട്ട ഗ്രാമ്പു ഇതിൻ്റെയൊക്കെ നല്ല എസൻസൊക്കെ നന്നായിട്ട് ഇതിലേക്കായിട്ടുണ്ട്. 3 ദിവസവും ഇതുപോലെ ഉണങ്ങിയ തവി കൊണ്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. മൂന്നാമത്തെ ദിവസം നമുക്ക് ഇത് ഇതുപോലെ അരിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് കുപ്പിയിലേക്ക് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു ഗ്ലാസ് ജാറിലേക്ക് അരിച്ചെടുക്കാം. ഒരു അരിപ്പ വെച്ചിട്ട് എല്ലാ അരിപ്പയും കുപ്പിയും ഒക്കെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുത്തിട്ടുള്ളതായിരിക്കണം കേട്ടോ. നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഈ മുന്തിരിങ്ങ വൈൻ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്തൊക്കെ നല്ല കിഡിലെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ വൈന് നമ്മുടെ ഈ ഒരു ബോട്ടിൽ നിറച്ചുണ്ടായിരുന്നു. ഇങ്ങനെ നിറച്ച് വെക്കരുത്, കാരണം ചിലപ്പോൾ തൂവിപ്പോവും. അപ്പം ഞാനിതിലേക്ക് നിറച്ചൊഴിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നമ്മൾ തവി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ വീഴുന്നത് മാത്രം എടുത്താൽ മതി. പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ചും കൂടെയൊക്കെ ആ മട്ട് ഇതിനകത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെല്ലെ ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് സമയം നമ്മൾ ഈ അരിപ്പ ഇങ്ങനെ വെച്ചാൽ മതി അതിൻ്റെ പുറത്ത്. അപ്പം ഫുള്ളായിട്ടുള്ള ജ്യൂസ് നമുക്ക് കിട്ടും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോഴത്തേ ഇത് ഫുള്ളായിട്ട് നമ്മളിവിടെ അരിച്ച് തീർന്നിട്ടുണ്ട്. ഇനി മെല്ലെ ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് വീണോളും. ഇനി ഇത് മറ്റൊരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, മറ്റൊരു ജാറിലേക്ക് മാറ്റുകയാണ്. പകുതി വീതം ഒഴിച്ച് വയ്ക്കാം, അതല്ലെങ്കിൽ തൂവിപ്പോകും. അതിനുശേഷം ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഒഴിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് പറന്നെടുക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഒരു വൈൻ ബോട്ടിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് മറ്റൊരു ഗ്ലാസ് ഭരണിയിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ 3 ദിവസം കൊണ്ട് നമ്മളെ കിഡിലൻ ടേസ്റ്റിൽ നമ്മുടെ മുന്തിരിങ്ങ വൈൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ക്രിസ്മസിന് വെറും 3 ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി വൈനാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. Thank you.